ഹായ് ഓൾ. ഒരുപാട് തവണ ആലോചിച്ചു ഇത് പറയണോ വേണ്ടയോ എന്ന്. പിന്നെ എനിക്ക് തോന്നി ഒന്ന് പങ്കുവെക്കാമെന്ന്. അപ്പം നിങ്ങൾ വളരെയധികം തിരക്കിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് കാണണ്ട, തിരക്കെല്ലാം ഒഴിഞ്ഞ് വളരെ ഫ്രീ ആയി നിൽക്കുമ്പോൾ മാത്രം ഇത് കേട്ടാൽ മതി. കാരണം ഇത് ഇച്ചിരി ലെങ്തി ആയിട്ടാണ് ഞാൻ പറയുന്നത്. ഇതൊന്നുമല്ല, കഴിഞ്ഞ കൊല്ലത്തെ എൻ്റെ ലൈഫിലൊരു ടേണിങ് പോയിൻറ്റിനെ പറ്റി ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേടികളുള്ളൊരു വ്യക്തിയാണ് ഞാൻ. ഹൈറ്റ് പേടി, ഫ്ലൈറ്റ് ഫ്രൈറ്റ്, അങ്ങനെ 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 ഒരുപാട് കാര്യങ്ങളോട് ഭയങ്കര പേടിയാണ്. അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അതോടൊപ്പം തന്നെ അതൊക്കെ ചെയ്യാനും ഭയങ്കര പേടിയാണ്. അങ്ങനെ കഴിഞ്ഞ കൊല്ലത്തെ ഈ റെസൊല്യൂഷൻ എന്ന് പറയാൻ പറ്റില്ല, തീരുമാനങ്ങളിൽ ഒന്നായിരുന്നു കുറച്ച് യാത്രകൾ ചെയ്യണം, കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുള്ളത്. അങ്ങനെയാണ് ഞാനൊരു ട്രക്കിന് പോകാമെന്ന് തീരുമാനിക്കുകയും ഒരു ഗ്രൂപ്പിൻ്റെ ഭാഗമായി നിൽക്കുകയും അങ്ങനൊരു കഴിഞ്ഞ മെയ് മാസം ഒരു ട്രക്കിൻ്റെ പാർട്ടാവാം എന്ന് ഡിസിഷൻ എടുത്ത് അതിന് വേണ്ട എല്ലാ തയ്യാറെടുപ്പുകളൊക്കെ നടത്തി. അതിൻ്റെ അവസാന നിമിഷം എത്തിയപ്പം അതിൽ നിന്ന് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി വരേണ്ടി വന്നു. എന്ത് സംഭവിച്ചതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പതിവ് പോലെ ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു പേടിയുള്ള കൂട്ടത്തിലൊരാളാണ്. അപ്പം ഞാനിവിടെ കോഴിക്കോടാണ് താമസിക്കുന്നത്. അപ്പം ഈ ട്രക്കിൻ്റെ ഇതിൻ്റെ ഒരു പിക്കപ്പ് പോയിൻ്റ് എന്ന് പറയുന്നത് പാലക്കാടായിരുന്നു. അപ്പോൾ ആക്ച്വലി ഞാനിവിടുന്ന് പാലക്കാടിലേക്ക് പോകണം, എന്നിട്ട് ആ ഗ്രൂപ്പിൻ്റെ കൂടെ പോയിട്ട് അടുത്ത ദിവസം രാവിലെ, അതിൻ്റെ അടുത്ത ദിവസം രാവിലെയാണ് ആക്ച്വലി ട്രക്ക്. അങ്ങനെ തലേന്ന് രാത്രി വരെ പോകുന്നതിനെ പറ്റിയിട്ടൊക്കെ എല്ലാം തയ്യാറാക്കി, എല്ലാം റെഡിയാക്കി, എല്ലാം സെറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് രാവിലെ ആയപ്പം എല്ലാം കയ്യിൽ നിന്ന് പോയി. പഴയ സ്ട്രെസ്സ് വന്നു, ആകെ ഒരു ഷിവറിങ് വന്നു, ഫീവർ വന്നു. അങ്ങനെ ഞാൻ ഗ്രൂപ്പിൻ്റെ ടീമിലെ ലീഡേഴ്സിനെ വിളിച്ച് പറഞ്ഞു, എനിക്ക് പനിയാണ്, എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കോള് കട്ട് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ ഏതായാലും ഈ ട്രക്കിൽ നിന്ന് പോകുന്നില്ല എന്ന് തീരുമാനിച്ചല്ലോ, ഞാൻ ഓക്കെ ആവുമെന്ന് കരുതി. പക്ഷേ അത് അതിൽ നിന്നില്ല എന്നുള്ളതാണ് സത്യം. എൻ്റെ മൈൻഡ് അത് ആക്സെപ്റ്റ് ചെയ്തെങ്കിലും ബോഡി അത് ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഷിവറിങ് കൂടി, സ്വെറ്റിങ് കൂടി, ഒരു 3-4 പ്രാവശ്യം വൊമിറ്റ് ചെയ്തു, മൈഗ്രെയിൻ വന്നു. ഏതോ ഒരു പോയിന്റിൽ എനിക്ക് തോന്നി ഇതെൻ്റെ കയ്യിൽ നിൽക്കത്തില്ല എന്ന്. അങ്ങനെ വീട്ടിലിവിടെ വേറെ ആരുമില്ല, ഞാനും എൻ്റെ ഉപ്പയും എൻ്റെ 2 കുട്ടികളും മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാമല്ലോ എന്ന് കരുതിയിട്ട് മക്കളെ ഇവിടെ ഫ്ലാറ്റിൽ ഒറ്റക്കാക്കിയിട്ട് ഉപ്പയും കൊണ്ട് ഞാൻ നേരെ ഹോസ്പിറ്റലിലേക്ക് പോകുക. അങ്ങനെ ഹോസ്പിറ്റലിലെത്തി ഉപ്പ കാറ് പാർക്ക് ചെയ്തിട്ട് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ കാറ് പാർക്ക് ചെയ്തിട്ട് വന്നു, ഞാൻ എന്നിട്ട് സ്പീഡിൽ എമർജൻസി മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഞാൻ ഓടിക്കയറുമായിരുന്നു. അപ്പോൾ അവിടെയുള്ള ആൾ പേരെന്താ എന്നൊക്കെ ഡീറ്റെയിൽസൊക്കെ ചോദിക്കുമ്പോഴത്തേനും ഞാൻ അയാളുടെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, ഞാനിപ്പം മരിച്ചു പോകും, എന്നെ പെട്ടെന്ന് ഡോക്ടറെ കാണിക്കണമെന്ന്.
അപ്പോൾ അയാൾക്കൊരു ഡൗട്ട്. അപ്പോൾ അയാൾ ചോദിച്ചു, നിങ്ങൾ പോയ്സണോ അങ്ങനെ വല്ലതും എന്തെങ്കിലും കഴിച്ചിട്ട് വന്നതാണോ? ഞാൻ പറഞ്ഞു, അതൊന്നും അല്ല, നിങ്ങളൊന്ന് വേഗം എന്നെ ഡോക്ടറെ കാണിക്ക്, എനിക്കിപ്പോൾ എന്തെങ്കിലും പറ്റുന്നു. അങ്ങനെ പിന്നെ അവർ കയറി നോക്കി, BP നോക്കി, ഇതെല്ലാം അപ്പോഴത്തേനും എനിക്ക് ടെമ്പറേച്ചർ ഷൂട്ടായി. ECG എടുത്ത് നോക്കിയപ്പം അതിലും കുറച്ച് വേരിയേഷൻസൊക്കെ നോക്കുമ്പോൾ ഒരു കുഞ്ഞ് പാനിക് അറ്റാക്ക് വന്നതായിരുന്നു. അപ്പോൾ ശരിക്കും അവിടുത്തെ ഡോക്ടർ ചോദിച്ചു, നിങ്ങൾക്ക് പെട്ടെന്ന് എന്താ ശരിക്കും പറ്റിയതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ സത്യം പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞാൻ പേടിച്ചതാണെന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, എന്തെങ്കിലും കണ്ട് പേടിച്ചതാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഉപ്പ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അല്ല, ഇവളൊരു എവിടെയോ പോവാൻ വേണ്ടിയിട്ട് മല കയറാനോ കുന്ന് കയറാനോ വേണ്ടി പോവാൻ നിൽക്കുകയായിരുന്നു എന്ന് തോന്നുന്നു, അതിൻ്റെ പേടിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ചോദിച്ചു, ഇത്രയും പേടിയുണ്ടെങ്കിൽ പിന്നെ എന്തിനാണിത് ചെയ്യാൻ നിന്നത്? അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് പേടി മാത്രമല്ല, എനിക്കിത് ഇഷ്ടവുമായിരുന്നു, ആൻഡ് ഇത് ഇത്രയും ഭീകരമായിട്ട് എന്നെ ഇത് എഫക്റ്റ് ചെയ്യുമെന്ന് ഞാൻ കരുതുന്നില്ല എന്നും പറഞ്ഞു. അങ്ങനെയാണ് എന്നോട് അടുത്ത ദിവസം കൺസൾട്ടിങ്ങിന് പോയപ്പോൾ അവിടുന്ന് ഡോക്ടർ പറഞ്ഞത്, നിങ്ങൾക്കൊരു ഇത്രയും ഫോബിയാസും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു സൈക്യാട്രി കൺസൾട്ടേഷൻ നല്ലതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആദ്യം ഇവിടെ കോഴിക്കോടുള്ള പല സ്ഥലങ്ങളിലും 2-3-4 ഡോക്ടേഴ്സിനെയൊക്കെ കാണിച്ചു. ആൻഡ് ഞാനതിൽ അയാളുടെ പേര് ഞാൻ പറയുന്നില്ല, ആ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ഞാൻ ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നില്ല, എനിക്കൊന്നും അങ്ങോട്ട് ഇന്നാവുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ വേറൊരു ഫ്രണ്ട് വഴി എറണാകുളത്തുള്ള ഡോക്ടർ CJ ജോണിൻ്റെ അടുത്തെത്തി. അദ്ദേഹത്തിൻ്റെ അടുത്തെത്തിയതിന് ശേഷമാണ് എനിക്ക് തോന്നുന്നു ഓരോ ഘട്ടം കഴിഞ്ഞ മെയ് ജൂൺ മാസം മുതലാണ് ഞാൻ അദ്ദേഹത്തിനെ കാണിക്കാൻ തുടങ്ങിയത്. അതിനുശേഷം ഞാൻ അന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോകുന്നൊരു സമയത്ത് എനിക്ക് രാത്രി ലൈറ്റ് ഓഫ് ചെയ്യാതെ ഉറങ്ങാൻ പറ്റില്ല, ഒരാളെ സപ്പോർട്ടില്ലാതെ പുറത്തു പോകാൻ പറ്റത്തില്ല, അങ്ങനെ വേറെ അങ്ങനെ ഒരു നൂറായിരം പേടികളായിരുന്നു ആ ഒരൊറ്റ ട്രെക്ക് ട്രിഗർ കൊണ്ട് വന്നത്. ഒറ്റക്ക് അത്രയും ദിവസം ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യം ആ ഒരു ട്രക്കിന് പോകാമെന്നുള്ള ആ ഒരു കാര്യത്തിൽ വന്ന ട്രിഗറിൽ നിന്ന് വന്ന പാനിക് അറ്റാക്കിന് ശേഷം എനിക്കൊന്നും ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ആൻഡ് ഫൈനലി ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് അന്ന് മുന്നേ എന്തൊക്കെ പേടികളുണ്ടായിരുന്നോ അതിനെയൊക്കെ ഫേസ് ചെയ്യാനും അല്ലെങ്കിൽ അതിനെയൊക്കെ ട്രൈ ചെയ്യാനും ഒക്കെയുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് ഞാനിപ്പോൾ എത്തിയിട്ടുണ്ട്. പേടികൾ മുന്നേ ഉണ്ടായിരുന്ന പേടികളൊന്നും സത്യത്തിൽ പേടികളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, but at the same time അതിനെ ഭയങ്കര കൺഫ്യൂസിങ് അല്ലാതെ വളരെ ഈസി ആയിട്ട് നേരിടാൻ എനിക്കിപ്പം, അല്ലെങ്കിൽ അതിനെ ഫേസ് ചെയ്യാനുള്ളൊരു ധൈര്യം എനിക്കിപ്പോൾ ഉണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ ഈ സംസാരിക്കുന്നത് പോലും ഇരുട്ടത്തിരുന്നുകൊണ്ടാണ് ഞാൻ ഈ ഇതിൻ്റെ വീഡിയോ വോയിസ് റെക്കോർഡിംഗ് പോലും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ ചുരുക്കം ചില സുഹൃത്തുക്കൾക്കും എൻ്റെ ഫാമിലിക്കും എൻ്റെ ക്ലോസ് പീപ്പിളിനും അറിയാം ഞാൻ ഈ ഇങ്ങനെയെല്ലാം കുറച്ച് കാര്യങ്ങളിലൂടെ റീസെൻ്റ്ലി ആയിട്ട് കടന്നു പോയിട്ടുണ്ട് എന്നുള്ളത്. ബട്ട് ഞാനതിൽ നിന്നെല്ലാം ഓവർകം ചെയ്തത് സത്യത്തിൽ ആക്ച്വലി എല്ലാവർക്കും അറിയില്ല. സത്യം പറയാലോ, ആ ട്രെക്ക് ഗ്രൂപ്പിലുള്ള പലർക്ക് പോലും അറിയില്ല ഞാനന്ന് ആ ട്രെക്കിന് വരാം എന്നെടുത്ത ഡിസിഷൻ്റെ മുകളിൽ എനിക്കുണ്ടായിട്ടുള്ള ട്രിഗേഴ്സും അതിനെ ഫോളോ ചെയ്തിട്ടുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പോലും. സത്യം പറയുകയാണെങ്കിൽ ആ സമയത്ത് അതൊന്നും ഓപ്പണായിട്ട് പറയാനുള്ളൊരു ധൈര്യവും എനിക്കുണ്ടായിട്ടുണ്ടായിരുന്നില്ല. അതും പേടിയായിരുന്നു. അത് മറ്റുള്ളവർ എന്ത് കരുതും എന്നുള്ളതല്ല, ഒരു വല്ലാത്തൊരു ഫീലിങ്, മേ ബി ഇൻഫീരിയർ ആവുന്നത് കൊണ്ടുള്ളൊരു പ്രശ്നമായിരിക്കും. അപ്പോൾ ഞാനിതിൽ നിന്ന് മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്, നമുക്ക് ശരിക്കും ഈ ചില ഇമോഷണൽ പ്രശ്നങ്ങൾക്ക് കൃത്യമായിട്ടുള്ളൊരു മെഡിക്കൽ ഹെൽപ്പ് എടുത്തു കഴിഞ്ഞാൽ, ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പ്രശ്നമുണ്ട് നമ്മളത് റിയലൈസ് ചെയ്യുകയും നമുക്കതിന് കൃത്യമായിട്ട് ഹെൽപ്പ് ടൈംലി ആയിട്ട് എടുക്കാൻ പറ്റുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്കിതിൽ നിന്ന് പുറത്തോട്ടേക്ക് വരാൻ പറ്റും. അതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ആക്ച്വലി ഈ ഞാൻ തന്നെ. എനിക്ക് തന്നെ അങ്ങനെ തന്നെ പറയാൻ പറ്റും. കാരണം പേടി കൊണ്ട് എന്തൊക്കെ സാധനങ്ങൾ ഞാൻ മുന്നേ വേണ്ടാന്ന് വെച്ചിട്ടുണ്ടോ അതെല്ലാം ചെയ്യാൻ ആക്ച്വലി ഞാനിപ്പോൾ വില്ലിങ് ആണ്. ഞാനതിന് ഓക്കെയാണ്. കഴിഞ്ഞ ആ ട്രെക്കിന് ആ ട്രിഗർ വരുന്നതിന് മുന്നേ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ പലതും നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു, പല കാര്യങ്ങളും. അതെല്ലാം എനിക്ക് വീണ്ടും തുടങ്ങാൻ പറ്റിയിട്ടുണ്ട്, യാത്ര ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, എല്ലാ കാര്യത്തിലും. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമാണ്. നമ്മുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് നമ്മൾ ശരിക്കും നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ അഡ്രസ്സ് ചെയ്യുകയും അതിന് വേണ്ട പരിഹാരങ്ങൾ എന്തൊക്കെയാണോ അതിന് വേണ്ടിയിട്ടുള്ള പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കാൻ ഒരിക്കലും മടിക്കരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ചിലപ്പോൾ ഇതേപോലെ ചെറിയ ചെറിയ പേടികളും ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് മാത്രം നമ്മൾ പിന്നോട്ടേക്ക് നിൽക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ഒരിക്കലും പേടി ഒരു കാരണമാവരുത് നമ്മളൊരു കാര്യം ചെയ്യാൻ നമ്മളെ പിന്നോട്ടേക്ക് പിന്തിരിപ്പിക്കുന്നൊരു കാര്യം എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഇത് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഞാനിങ്ങനെ കഴിഞ്ഞ വർഷത്തിൽ നിന്നും കഴിഞ്ഞ വർഷത്തിൻ്റെ പകുതിയിലധികം ഞാൻ പേടിയിലാണ് മുങ്ങി നിന്നത്. ആൻഡ് ഈ വർഷം തുടങ്ങുമ്പം ആക്ച്വലി എനിക്കതില്ല. അപ്പോൾ സത്യത്തിലിതൊരു ഹാപ്പിനെസ്സാണ് എനിക്ക് ഷെയർ ചെയ്യാനുള്ളത്. ആൻഡ് ഇത്രയും നേരം ക്ഷമയോടെ ഇത് കേട്ടിരുന്ന എല്ലാവർക്കും ശരിക്കും really thank you, thank you so much.